തിരുവല്ലയിലെ പെരിങ്ങരയിൽ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വിഭാഗവും ചേർന്ന് നടത്തിയ മിന്നൽ പരിശോധനയിൽ വൃത്തിഹീനമായ അന്തരീക്ഷത്തിൽ പ്രവർത്തിച്ചിരുന്ന ലഘുഭക്ഷണ നിർമ്മാണ യൂണിറ്റ് അടച്ചുപൂട്ടി. തിരുനെൽവേലി സ്വദേശി ശങ്കറിന്റെ ഉടമസ്ഥതയിൽ പെരിങ്ങര പത്താം വാർഡിൽ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് സമീപത്തെ വാടക വീട്ടിൽ പ്രവർത്തിച്ചിരുന്ന യൂണിറ്റാണ് അടച്ചുപൂട്ടിയത്. പരിസരവാസികളുടെ പരാതിയെ തുടർന്നായിരുന്നു നടപടി. ഉഴുന്നുവടയും സമോസയും നെയ്യപ്പവും കേക്കും അടക്കമുള്ള ലഘുഭക്ഷണങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്ന യൂണിറ്റാണ് ചൊവ്വാഴ്ച രാവിലെ നടത്തിയ പരിശോധനയിൽ താൽക്കാലികമായി അടച്ചുപൂട്ടിയത്. thiruvalla, ചങ്ങനാശ്ശേരി താലൂക്കുകളിലെ വിവിധ പ്രദേശങ്ങളിലുള്ള ബേക്കറികളിലും ഹോട്ടലുകളിലുമായി ബൈക്കുകളിലും ഓട്ടോറിക്ഷകളിലുമായാണ് പലഹാരങ്ങൾ വിതരണം ചെയ്യുന്നത് എന്ന് ജീവനക്കാർ പറഞ്ഞു. തുറസായതും വൃത്തിഹീനമായ അന്തരീക്ഷത്തിലുമാണ് അടുക്കള പ്രവർത്തിച്ചിരുന്നത് എന്ന് പരിശോധനയിൽ കണ്ടെത്തി. പഴകിയ എണ്ണയാണ് പലഹാരങ്ങൾ നിർമ്മിക്കുവാൻ ഉപയോഗിച്ചിരുന്നത്. പലഹാരങ്ങൾ ഉണ്ടാക്കുന്നതിനുള്ള മൈദ അടക്കമുള്ള സാധന സാമഗ്രികൾ വൃത്തിഹീനമായ അന്തരീക്ഷത്തിലാണ് സൂക്ഷിച്ചിരുന്നത് എന്നും പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്.
നമ്മുടെ പെരിങ്ങര പഞ്ചായത്തിൻ്റെ പത്താം വാർഡിലൊരു വീട് കേന്ദ്രീകരിച്ചാണിത്. കുറച്ച് നാളുകളായിട്ട് ഇവിടെ പലഹാരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതായിട്ട് ഉള്ള ഒരു രീതിയിലാണ്. പക്ഷേ അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് ഈ പ്രദേശത്തു നിന്നുള്ള ആൾക്കാരുടെ നിരന്തരമായ ഒരു പരാതി നമുക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ അടിസ്ഥാനത്തിൽ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിലെ അത് അറിയിക്കുകയും അതിനനുസരിച്ചാണ് ഇന്ന് റെയ്ഡ് നടന്നത്. അപ്പോൾ റെയ്ഡ് നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് വെറും വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് നമ്മൾ ഒരു അഞ്ച് ദിവസത്തേക്കത് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുവാനും തുടർന്ന് ഇത് നല്ല രീതിയിൽ ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രം അത് പഞ്ചായത്തിന് ബോധ്യപ്പെടുമ്പോൾ മാത്രം തുറന്നു പ്രവർത്തിക്കാനുള്ളൊരു രീതിയിലാണ് ഇപ്പം തീരുമാനമെടുത്തിരിക്കുന്നത്. അതിപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അനേക ഭക്ഷ്യപദാർത്ഥങ്ങൾ വളരെ വൃത്തിഹീനമായ രീതിയിലാണ് പിടിച്ചെടുത്തിരിക്കുന്നത്.
അടുക്കളയുടെ പരിസര പ്രദേശങ്ങൾ മലിനജലം നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്നതാണെന്നും കണ്ടെത്തിയിരുന്നു. ഇവിടെ ജോലി ചെയ്യുന്ന പതിനേഴ് ജീവനക്കാരിൽ പലർക്കും ഹെൽത്ത് കാർഡ് ഇല്ല എന്ന് വ്യക്തമായിട്ടുണ്ട്. പെരിങ്ങര ഗ്രാമപഞ്ചായത്ത് president Abraham Thomas, ward member S Sanalkumari, health inspector A Satheesh Kumar, junior health ഇൻസ്പെക്ടർമാരായ രാജലക്ഷ്മി, വിജയലക്ഷ്മി എന്നിവരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. പിടിച്ചെടുത്ത ഭക്ഷണ സാധനങ്ങളും പഴകിയ എണ്ണയും നശിപ്പിച്ചു. അടുക്കള പൂർണ്ണമായും നവീകരിക്കുന്നതിനും പരിസരം ശുചീകരിക്കുന്നതിനുമായി അഞ്ച് ദിവസത്തെ സമയം നൽകിയതായും ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് ഉടമയ്ക്ക് നോട്ടീസ് നൽകിയതായും ഇവ പാലിക്കാത്ത പക്ഷം സ്ഥാപനം പൂർണ്ണമായും അടച്ചുപൂട്ടുന്ന നടപടി സ്വീകരിക്കുമെന്നും ഹെൽത്ത് ഇൻസ്പെക്ടർ പറഞ്ഞു.
thiruvalla താലൂക്കിലെ പെരിങ്ങര പഞ്ചായത്തിലെ പത്താം വാർഡ്, ഈ വാർഡിലെ ഇതിനു മുൻപ് ഈ സ്ഥാപനം പ്രവർത്തിച്ചുകൊണ്ടിരുന്നതാണ്. ഈ സ്ഥാപനത്തിൽ ഇതിനു മുമ്പ് ആരോഗ്യവകുപ്പിൻ്റെ നേതൃത്വത്തിൽ വന്ന് പരിശോധനയും വേണ്ട നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ പഞ്ചായത്തിൽ നിന്നും പഞ്ചായത്ത് അധികൃതരും പ്രസിഡന്റും നൽകിയ നിർദ്ദേശത്തെ തുടർന്ന് ഞങ്ങൾ ഉൾപ്പെടെ പഞ്ചായത്ത് അധികൃതരും ആരോഗ്യവകുപ്പും ഉൾപ്പെടെ വന്ന് ഈ പ്രദേശം, ഈ സ്ഥലം സന്ദർശിക്കുകയും ഇവിടെ കണ്ടപ്പോൾ കണ്ട കാഴ്ച വളരെ വളരെ മോശമായ രീതിയിലാണ് ആഹാരം പാചകം ചെയ്യുന്നത്. ഏകദേശം പതിനാറോളം അതിഥി തൊഴിലാളികൾ ഇവിടെ താമസിക്കുകയും ഇവിടെ ഭക്ഷണം പാചകം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ പരിസരം ഏറെ മോശപ്പെട്ട രീതിയിലാണ്. ആഹാര അവശിഷ്ടങ്ങൾ അവർ കഴിച്ചതുൾപ്പെടെയുള്ളത് വലിച്ചെറിയുകയും പ്രത്യേകിച്ച് ഡംപ് ചെയ്യാനുള്ള സൗകര്യമില്ലാതെ ഇരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ആഹാരം ഉണ്ടാക്കിയ ആഹാരങ്ങൾ പുറത്ത് വളരെ തുറന്നു വെച്ചിരിക്കുകയും ഈച്ചയും മറ്റ് പ്രാണികളും വന്ന് കയറി ഇറങ്ങി പോവുകയും ചെയ്യുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞു കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ വന്ന് ഈ പ്രദേശത്തെ ഇത് അടച്ചുപൂട്ട അഞ്ച് ദിവസത്തിന് അടച്ചുപൂട്ടാനുള്ള നിർദ്ദേശം കൊടുക്കുകയും ഈ അഞ്ച് ദിവസത്തിനകം ഇവരെ ഇത് വൃത്തിയാക്കി കൊണ്ടു നടന്നില്ലെങ്കിൽ പൂർണ്ണമായി അടച്ചു ഇടാനുള്ള തീരുമാനമാണ് ആരോഗ്യവകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നത്.